ബഹുമാനപ്പെട്ട മിഥുൻ എന്ന് ഞാനിങ്ങനെ വിളിക്കുമ്പോൾ മിഥുന് എനിക്ക് ഭയങ്കര ബഹുമാനമാണെന്ന് തോന്നുന്നുണ്ടോ?
വളരെ രസകരമായ ഒരു ചോദ്യമാണ്, വളരെ ഗൗരവപ്പെട്ട ഒരു ചോദ്യം തന്നെയാണ് അത്. ഈ ബഹുമാനം എന്ന് പറയുന്നത് നമ്മൾ പിടിച്ചു വാങ്ങേണ്ട ഒരു കാര്യമല്ല. നമ്മൾ പറയാറുണ്ട് give respect and take respect എന്ന് പറയും അല്ലേ? നമ്മൾ നമ്മുടെ പ്രവൃത്തിയിലൂടെയാണ് നമ്മൾ ബഹുമാനിക്കപ്പെടേണ്ട വ്യക്തിയാണെന്ന് നമ്മൾ തെളിയിക്കേണ്ടത്. അല്ലാതെ നമ്മളിപ്പോ ഒരാളോട് പറയുകയാണ് നിങ്ങൾ എന്നെ ബഹുമാനിക്കണം അല്ലെങ്കിൽ നിങ്ങൾ എന്നെ സാറെന്ന് വിളിക്കണം എന്ന് പറയുന്ന ഒരു ഡിക്റ്റേഷനാണ്. ഒരു സ്വേച്ഛാധിപതികളൊക്കെയാണ് അങ്ങനെ ചെയ്യുക. കാരണം അവർക്കറിയാം ജനവിരുദ്ധമായ ഒരു ഭരണകൂടമായിട്ട് മാറിക്കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ഭരണകൂടത്തിന് നേതൃത്വം നൽകുന്നവരെ, മുഖ്യമന്ത്രിയാകട്ടെ അല്ലെങ്കിൽ ആ ഭരണാധിപനാകട്ടെ മറ്റ് അദ്ദേഹത്തിന്റെ കൂടെ ഉള്ളവരെ ആകട്ടെ, അവരെ ഒന്നും തന്നെ ആരും ബഹുമാനിക്കാൻ കൂട്ടാക്കാറില്ല. അങ്ങനെ വരുമ്പോൾ അവർക്ക് തിരിച്ചറിയാൻ പറ്റും, തങ്ങളെ ആരും ബഹുമാനിക്കുന്നില്ല, തങ്ങളെ കണ്ടു കഴിഞ്ഞാൽ സാറേ എന്ന് വിളിക്കേണ്ടതിന് പകരം അക്ഷരം മാറ്റി മറ്റു പലതുമായിരിക്കും വിളിക്കുക എന്ന് സ്വയം ബോധ്യമുള്ളവർക്ക് ഇങ്ങനെ ഒരു ഉത്തരവൊക്കെ ഇറക്കിയാൽ മാത്രമേ സാർ എന്നുള്ള വിളി കിട്ടുകയുള്ളൂ, അല്ലെങ്കിൽ അത്തരം ബഹുമാനം ലഭിക്കുകയുള്ളൂ എന്ന് സ്വയം തോന്നൽ അല്ലെങ്കിൽ ബോധ്യമുള്ള ആളുകളാണ് അത്തരത്തിലുള്ള ഉത്തരവുകൾ ഇറക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ചേച്ചി പറഞ്ഞത് ഈ സർക്കാരിന്റെ ഒരു ഉത്തരവാണ്. അത് എന്തടിസ്ഥാനത്തിലാണെന്ന് അറിയത്തില്ല. പ്രത്യേകിച്ചും ഒരു ഇടതുപക്ഷ സർക്കാരാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്നത് വളരെ വിരോധാഭാസമാണ്.
അല്ല, എനിക്ക് തോന്നുന്നത് ഇത് ജനങ്ങളെ ഒന്ന് രസിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇറക്കിയ ഒരു ഉത്തരവാണ്. ഇത് വായിക്കുന്ന എല്ലാവരും ചിരിക്കുകയാണ് ചെയ്യുന്നത്, ഇല്ലേ?
അതെ അതെ അതെ, എല്ലാവരും ചിരിപ്പിക്കുന്ന ഒരു സംഭവമാണ്.
എല്ലാവരും ഇത് വായിച്ച് ചിരിക്കുകയാണ് ചെയ്യുന്നത്. ബഹു ബഹു എന്ന് ചേർക്കണം എന്ന് ഒരാൾ നിർബന്ധം പിടിക്കണം. അപ്പൊ ആ ആൾക്ക് പൂർണ്ണ ബോധ്യമുണ്ട്, ആരുടെ മനസ്സിലും ബഹുമാനമില്ല, അതുകൊണ്ട് എരന്ന് വാങ്ങിക്കുകയാണ് ബഹുമാനം.
അതാണ് അതാണ്
അല്ല, എനിക്ക് ഓർമ്മ വരുന്ന മറ്റൊരു കാര്യം, നമ്മളിപ്പോ ഈ രാജഭരണകാലമല്ല എന്ന് പലരും, അതായത് ഇടത് ചിന്തകന്മാർ, ഇടത് ബുദ്ധിജീവികളെല്ലാം, അല്ല, ഈ ഇപ്പൊ പല ചടങ്ങുകളുണ്ടല്ലോ, നമ്മുടെ ഓണം പോലെയുള്ള പല ചടങ്ങുകളിൽ രാജകുടുംബത്തിനെ ചെന്ന് കാണുന്നതും രാജകുടുംബവുമായി ബന്ധപ്പെട്ടുള്ള പല ചടങ്ങുകളുണ്ട്.
അല്ല അതിനെ യെസ്, അതെ അതെ,
അതിന്റെ ചിത്രങ്ങൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വരുമ്പോ അതിനെ ഒരുപാട് പേര് വിമർശിക്കുന്നുണ്ട്. ഇതെന്താണ് ഇവരെ ഇപ്പോഴും ബഹുമാനിക്കുന്നതിന്?
ഉണ്ട് ഉണ്ട്. ഇപ്പൊ നിലവിലുള്ള രാജകുടുംബത്തിലെ അംഗങ്ങളെ രാജാവ് എന്നൊക്കെ അഭിസംബോധന ചെയ്യുമ്പോൾ അതിനെതിരെ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ ഇടതുപക്ഷ സർക്കാർ തന്നെയാണ് ഇത്തരത്തിലുള്ള ഉത്തരവിറക്കുന്നത്.
അവര് തന്നെ കളിയാക്കുന്നു രാജാവ്.
വിരോധാഭാസം എന്ന് ഞാൻ പറയാൻ കാരണം അതാണ്. ഈ ഇത്തരത്തിലുള്ള ഒരു പരമ്പരാഗതമായിട്ടുള്ള കാഴ്ചപ്പാടുകളെ തച്ചുടയ്ക്കുന്ന ഒരു നവോത്ഥാനം എന്നൊക്കെയാണല്ലോ അവർ പറയുന്നത്. നിലവിലുള്ള ഇത്തരം മാമൂലുകളെയൊക്കെ തന്നെ തച്ചുടയ്ക്കണം, അതിനെ തകർത്തെറിഞ്ഞുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകണം. സാറെന്നുള്ള വിളികൾ മാറണം, ബഹുമാനപ്പെട്ട അല്ലെങ്കിൽ അത്തരത്തിലുള്ള അഭിസംബോധനകളൊക്കെ തന്നെ ഇല്ലാതാക്കണം. സാധാരണക്കാരെല്ലാവരും തുല്യരാണ് എന്നതാണല്ലോ ഈ പറയുന്ന കമ്മ്യൂണിസത്തിന്റെ ഒരു ആത്യന്തികമായ ഒരു ആശയം എന്ന് പറയുന്നത്.
അല്ല, ഇടയ്ക്കൊരു ഗുരുപൂജ നടത്തിയതിനെ ശക്തമായി വിമർശിച്ചവരാണ് ഈ ഇടതുപക്ഷക്കാർ.
ആ അതെ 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 അതെ,
അതായത് ഗുരുവിനെ പാദപൂജ, അത് ആവശ്യമുള്ളവർ ചെയ്താൽ മതി എന്നൊരു നടപടിയായിരുന്നു അത്.
പാദപൂജ ചെയ്തതിന്
ഗുരുവിനെ പൂജിക്കുന്നത് കൊണ്ട് ബഹുമാനിക്കുന്നതുകൊണ്ട് ഒരു തെറ്റും പറയാനില്ല. പക്ഷേ ഇപ്പൊ എല്ലാ ഗുരുക്കന്മാരും ബഹുമാനം അർഹിക്കുന്നുണ്ടെന്നുള്ളത് ഗുരുവിന്റെ കയ്യിലിരിപ്പ് പോലെ ഇരിക്കും എന്നന്ന് വാദിച്ചിരുന്നു.
അതെ അതെ
അതേപോലെ തന്നെ ഇനി മുഖ്യമന്ത്രി ആയാലും ശരി, മറ്റേത് മന്ത്രിയായാലും ശരി, ഏതൊരു ഉദ്യോഗസ്ഥനായാലും ആരായാലും ശരി, ഇനി അത് ഇങ്ങനെ പറയുന്നതുകൊണ്ട് ഇനി തെറ്റാണോ എന്ന് എനിക്കറിയില്ല.
അതേപോലെ ഉള്ളു.
ഇനി അച്ഛനായാലും സ്വന്തം അച്ഛനായാലും ശരി, പ്രവൃത്തിയിലൂടെ ആ വ്യക്തി അതെ
അതെ, പ്രവൃത്തിയിലൂടെയാണ്. നമ്മൾ എത്രയോ സംഭവങ്ങൾ കണ്ടിട്ടുണ്ട്. സ്വന്തം അച്ഛനും അമ്മയും ഒക്കെ തന്നെ അച്ഛന്റെ അമ്മയുടെ സ്ഥാനത്ത് നിൽക്കാതെ അല്ലെ അവരുടെ ശത്രുക്കളായിട്ട് മാറുന്ന സംഭവങ്ങളുണ്ട്.
മക്കളെ ഉപദ്രവിക്കുന്ന, അതെ, അതുകൊണ്ട് അവർ ആ ഒരു പോസ്റ്റ് അല്ലെങ്കിൽ പൊസിഷനിലായതുകൊണ്ട് മാത്രം അവർ ബഹുമാനം അർഹിക്കുന്നില്ല. അവരുടെ പ്രവൃത്തിയിലാണ് ആ ബഹുമാനം വരുന്നത്.
ജന്മം കൊടുത്തുകൊണ്ട് മാത്രം അച്ഛനും അമ്മയും ആകുന്നില്ല, അവരുടെ കർമ്മം കൂടിയാണ് അല്ലെ.
അതെ, കർമ്മം
എങ്കിൽ മാത്രമേ ഒരു മകൻ അല്ലെങ്കിൽ മകൾക്ക് അച്ഛൻ അല്ലെങ്കിൽ അമ്മയെന്ന് വിളിക്കാനായിട്ട് മനസ്സിൽ നിന്ന് വിളിക്കാൻ തോന്നുങ്ങൾ.
മനസ്സിൽ നിന്ന് തോന്നണം,
അല്ലെങ്കിൽ പേടിച്ച് ചിലപ്പോൾ അച്ഛ അമ്മയെന്നൊക്കെ വിളിച്ചിരിക്കുക. അതിനകത്ത് ചേച്ചി നേരത്തെ ആദ്യം പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു ഫീലിംഗ് ഉണ്ടാകത്തില്ല, ആത്മാർത്ഥത ഉണ്ടാകത്തില്ല. അത് വിളിക്കുന്നവർക്കും കാണില്ല, കേൾക്കുന്നവർക്കും അറിയാം എന്നെ അവൻ ഉള്ളിൽ അച്ഛാന്ന് വിളിച്ചാലും അല്ല പുറമെ അച്ഛാന്ന് വിളിച്ചാലും ഉള്ളിൽ വേറെയാണ് വാക്ക് അക്ഷരങ്ങൾ മാറ്റിയാണ് വിളിക്കുന്നതെന്ന് അവർക്കറിയാം.
ഉള്ളിൽ തട്ടേ അല്ല എന്നുള്ളത്. അതുപോലെ നമ്മുടെ മുഖ്യമന്ത്രിക്കും മറ്റു മന്ത്രിമാർക്കും പൂർണ്ണ ബോധ്യമുണ്ടെന്ന് തോന്നുന്നു.
അത് ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഈ പിണറായി വിജയനും അവരുടെ മന്ത്രിമാരും എന്നൊക്കെ പറയുന്നത് അവരെന്തോ വലിയ പ്രിവിലേജ്ഡ് ആണ് എന്നോ വലിയൊരു അത്തരമൊരു തലക്കനം വെച്ചുകൊണ്ടാണ് പ്രത്യേകിച്ച് തുടർച്ചയായുള്ള ഭരണം കിട്ടിയതിന് ശേഷം ഞങ്ങളെന്തോ വലിയ സംഭവമായിട്ട് മാറിക്കഴിഞ്ഞിട്ടുണ്ട്, ഞങ്ങളെ എല്ലാവരും ബഹുമാനിക്കണം. ഈ പറയുന്ന പോലെ നമ്മളിപ്പോ ഏറ്റവും അവസാനം കണ്ട രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തില് അദ്ദേഹത്തിന്റെ ആ ഒരു പ്രശ്നത്തിൽ അദ്ദേഹത്തെ ഇത്രയധികം ഈ CPM കടന്നാക്രമിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കി എടോ വിജയ എന്ന് വിളിച്ചതാണ്. പലരും അല്ല, അത് മാത്രമല്ല, ഈ എടോ വിജയ പലരുമായിട്ടും ഈ CPM നേതാക്കളുമായിട്ടൊക്കെ അല്ലെങ്കിൽ CPM പ്രവർത്തകരുമായിട്ടൊക്കെ അനുഭാവികളുമായിട്ടൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്, കഴിഞ്ഞ ദിവസമൊക്കെ സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് അയാളുടെ ആ ഒരു ധാർഷ്ട്യമുണ്ടല്ലോ, എടോ വിജയ എന്നൊക്കെ വിളിച്ചത്, അത് അതിന്റെ ഒരു പ്രശ്നം അയാൾ
ആഭ്യന്തര വാഴ എന്ന് പറഞ്ഞു. പ്രതിഫലനമായിരുന്നു ഈ കൂടുതൽ ഉണ്ടായ ഈ ആക്രമണം എന്ന് പറയുന്നത്.
രാഹുലിനെതിരെ ആക്രമണത്തിന്റെ മെയിൻ വിഷയം.
പക്ഷെ അതിന്റെ മറ്റൊരു വശം, പരാതിക്കാരും മുന്നോട്ട് വന്നിട്ടില്ല, ഇപ്പൊ മൊഴി കൊടുക്കാനും ആരും തയ്യാറല്ല.
ഒന്നുമില്ല, ആരുമില്ല.
പക്ഷേ ഈ എന്തോ ഇല ചെന്ന് മുള്ളിൽ വീണാലും മുള്ളി ചെന്ന് ഇലയിൽ വീണാലും കണ്ടുകൊണ്ട് നിന്നവർക്കാണ് ഈ ഏനക്കേട് മുഴുവനും ഉണ്ടായിരുന്നത്. അത് വേറൊരു വിഷയം. പക്ഷെ എന്തായാലും ബഹുമാനം ഇരന്നു വാങ്ങിക്കാൻ നടക്കുന്ന ഒരു ഭരണകൂടമാണ് ഇപ്പോൾ കേരളത്തിൽ ഉള്ളത് എന്നതിൽ നമുക്ക്
അത് അത് വളരെ പരിഹാസ്യമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അതാണ് ഞാൻ പറഞ്ഞു വന്നത്. ഇവര് ഇങ്ങനെ ഞങ്ങളെ ബഹുമാനിക്കണം, ഞങ്ങൾ ബഹുമാനിക്കപ്പെടേണ്ടവരാണ്, ഞങ്ങളെ
ഇവര് മാത്രം തീരുമാനിച്ചാൽ മതി. അല്ല, ഇനി ചെയ്തില്ലെങ്കിൽ എന്ത് നടപടിയാ ഉണ്ടാവുക എന്നറിയില്ല.
മറുത്തൊന്നും പറയാൻ പാടില്ല, ഞങ്ങളെ അങ്ങനെ സാറ് ഒക്കെ അഭിസംബോധന. നമുക്കറിയാം ഈ രാജ്യത്ത് തന്നെ രാജ്യത്തെ പരമോന്നത നീതിപീഠങ്ങളായ ആ സുപ്രീം കോടതി ഉൾപ്പെടെയുള്ള കോടതികളില് ഇത്തരത്തിലുള്ള ലോഡ്ഷിപ്പ് പോലുള്ള പദപ്രയോഗങ്ങളുണ്ട്. പല ഹൈക്കോടതികളിലും ലോഡ്ഷിപ്പ് എന്നുള്ള പദപ്രയോഗങ്ങൾ എടുത്ത് കളഞ്ഞിട്ട് അതിനൊക്കെ വേണ്ടി വാദിച്ചിട്ടുള്ളവരാണ് ഈ നേതാക്കന്മാരെ.
ഇല്ല, ഇപ്പൊ ഈ അടുത്ത കാലത്ത് നമ്മുടെ സർക്കാർ ഓഫീസുകളിൽ പോലും ആരെയും പോയി സാർ എന്ന് വിളിക്കേണ്ട ആവശ്യമില്ല.
സാറിന്ന് വിളിക്കേണ്ട ആവശ്യമില്ല, അവരുടെ പദവി നോക്കി വിളിച്ചാൽ മതി.
പേര് പറയേണ്ട, പേരിട്ടിരിക്കുന്നത് എന്തിനാണ് വിളിക്കാൻ?
ആ പോലീസ് സ്റ്റേഷനുകളിൽ അദ്ദേഹത്തിന്റെ ഡെസിഗ്നേഷൻ എന്താണ്? CI ആണോ? അല്ല, CI എന്ന് പേര് ചേർത്ത് വിളിക്കാം, SI വിളിക്കാം, അല്ല സാറ് സാർ എന്നുള്ള വിളികളില്ല ഇപ്പോ.
സി എന്ന് വിളിച്ചാൽ മതി. അതെ അതെ, ഇവര് കാലങ്ങളോളം പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതിനു വേണ്ടിയിട്ട് വാദിക്കുന്നവരാണ് ഇവര്. പുറകെ ഇവര് അതാണ് ഇവര് വളരെ എന്താ പറയുക, ഈ ഇരട്ടത്താപ്പിന്റെ വലിയ ഈ വക്താക്കളാണ് CPM എന്ന് പറയുന്നത്. പല കാര്യങ്ങളിലും നവോത്ഥാനത്തിന്റെ ഒരു സംഭവം പറയും, എന്നിട്ട് ഇപ്പോൾ അവര് ആചാര സംരക്ഷണത്തിന് വേണ്ടിയിട്ട് വലിയ മഹാസമ്മേളനം നടത്തുകയാണ്.
വേറൊന്ന് ചെയ്യും. അതെ അതെ അതെ,
ഒപ്പം തന്നെ അവര് പറയും ഇത്തരത്തിലുള്ള രാജാവ് പോലുള്ള പദപ്രയോഗങ്ങളൊന്നും വേണ്ട, ഓം
ഓംബ്ര, അത്രേ ഉള്ളൂ.
ഓംറ അത്രേ ഉള്ളൂ.
അത്ര ഒന്നും വേണ്ട, അത്തരം ബഹുമാനങ്ങളൊന്നും വേണ്ട.
അതായത് പണ്ട് കാലത്ത് ഈ അയിത്തം ഉണ്ടായിരുന്ന നിലവിൽ നിന്നിരുന്ന കാലത്ത് അതിനെതിരെ പോരാടിയവരാണല്ലോ ഈ ഇടതുപക്ഷം എന്ന് പറയുന്നത്, കമ്മ്യൂണിസ്റ്റുകാർ. പക്ഷേ അപ്പോ ഈ എഴുന്നള്ളുമ്പോ മറ്റേ ആൾക്കാരെല്ലാം വിളിപ്പാട് അകലെ മാറി നിൽക്കണം എന്നൊക്കെ ആയിരുന്നല്ലോ ആ ഒരു ഇത്. ആ ഒരു ഇതിലേക്ക് ഇവർ എത്തിക്കഴിഞ്ഞു. ഇവർ ഫോളോ ചെയ്യുന്നത് അതാണ്. ഇവരെ എല്ലാവരും അങ്ങനെ തൊഴണം, ഈ നടന്നു വരുന്ന വഴിയിൽ ആരും പാടില്ല.
ആണാണ്,
മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹം അത് തിരുവനന്തപുരത്ത് പോയി അത് കാണേണ്ട ഒരു കാഴ്ചയാണ്. എല്ലാ റോഡുകളും ബ്ലോക്ക് ചെയ്ത് വെച്ച് ശരിക്കും പറഞ്ഞാൽ ഇരട്ട ചങ്കെന്നൊക്കെ വെറുതെ പറയുന്നതാണ്, അത് എല്ലാം ഇരട്ടത്താപ്പാണ്.
ഇരട്ട താപ്പാണിതെല്ലാം. നമ്മൾ കാലങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഈ CPM-നെ സംബന്ധിച്ച്, കമ്മ്യൂണിസ്റ്റിനെ സംബന്ധിച്ച് അവരുടെ അടിസ്ഥാനപരമായ ആശയം എന്താണോ അതിന് ഘടകവിരുദ്ധമായ രീതിയിലാണ് അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞ പോലെ ഓരോ വിഷയത്തിലാണെങ്കിലും നവോത്ഥാനത്തിന്റെ കാര്യം, അവര് ഒരു വിഷയം വരുമ്പോൾ അവർക്ക് അനുകൂലമായ സംഭവം വരുമ്പോൾ നവോത്ഥാനത്തെ കുറിച്ച് സംസാരിക്കും. പക്ഷേ അത് തങ്ങൾക്ക് തിരിച്ചടിയായെന്ന് കണ്ടപ്പോൾ അവർ വീണ്ടും ആചാര സംരക്ഷണവുമായിട്ട് രംഗത്തിറങ്ങും. അതേപോലെ ഇതിനെതിരെ ഈ രാജാവ് എന്ന് പറയുന്നതൊക്കെ തന്നെ വലിയ എന്താ അപരാധമാണ്, അത്തരത്തിൽ എന്താണ് രാജാവ് എന്നൊക്കെ അവരുടെ പേര് ചേർത്താണ് വിളിക്കുന്നത്.
അതെ,
അങ്ങനെ മാറ്റം ആഗ്രഹിക്കുന്നവരാണ് തങ്ങളെ ഇങ്ങനെ സാറെന്ന് വിളിക്കണം അല്ലെങ്കിൽ ബഹു ചേർത്ത് വിളിക്കണം, അതിന്റെ യാതൊരു ആവശ്യവുമില്ല. മന്ത്രിമാരല്ലെങ്കിൽ പേരെടുത്ത് കഴിഞ്ഞ ഒരു ദിവസം ഒരു ചാനൽ ചർച്ചയിൽ ഇരുന്നുകൊണ്ടൊരു മാധ്യമപ്രവർത്തകൻ വിജയനും ഒപ്പം തന്നെ വാസവനും ഒക്കെ പേരെടുത്ത് പറഞ്ഞ് വിളിച്ചു.
ഞാൻ കണ്ടിരുന്നു.
ആ ചർച്ചയിൽ പങ്കെടുത്ത CPM-ന്റെ പ്രതിനിധി അത് വലിയ രീതിയിൽ വലിയ ഒരു അപരാധമായിട്ട് കണ്ടുകൊണ്ട് അദ്ദേഹത്തെ പറയാം.
അനിൽകുമാർ
അദ്ദേഹം തിരിച്ചു ചോദിക്കുന്നുണ്ട്, ഞാൻ അല്ല, അദ്ദേഹം തന്നെ ചർച്ച ചെയ്യാൻ ചോദിക്കുന്നുണ്ട്, ഞാൻ പിന്നെ എന്താ അഡ്രസ്സ് ചെയ്യണം, പേരിട്ടിരിക്കുന്നത് വിളിക്കാനല്ലേ?
അതിന് നല്ല മറുപടി സന്ദീപ് വാര്യർ കൊടുത്തിട്ടുണ്ട്. പേരിട്ടിരിക്കുന്നത് വിളിക്കാനല്ലേ?
വിജയനെ വിളിച്ചാൽ അദ്ദേഹത്തിന് സംഭവിക്കില്ല, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ വിളിക്കണമെന്നുണ്ടോ? അത്തരത്തിലൊരു പി വിജയൻ
മുഖ്യമന്ത്രി പി വിജയൻ എന്ന് പറഞ്ഞാൽ ഈ നാട്ടിൽ കുറ്റമാണോ?
അന്നും മനസ്സിലാകുന്നില്ല. ഇവര് എന്തോ ഈ തുടർ ഭരണത്തിന്റെ ഒരു ആലസ്യത്തിൽ അതിന്റെ ഒരു വലിയൊരു ഇതിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഞങ്ങൾ എന്തൊക്കെയോ ആണ്, ഞങ്ങളെ എല്ലാവരും ബഹുമാനിക്കണം, ഞങ്ങളെ ഒരു ഭയങ്കര സംഭവമായിട്ട് നിങ്ങളെല്ലാം കണ്ടുകൊള്ളണമെന്ന ഒരു രീതിയിൽ അവരിങ്ങനെ പോവുകയാണ്. അവരെ വിമർശിച്ചുകൂടാ, അവരുടെ കുറ്റങ്ങൾ ചൂണ്ടിക്കാട്ടിച്ചുകൂടാ, ഒരു പറഞ്ഞുകൂടാ, ഓംപ്ര എന്ന് പറഞ്ഞുകൊണ്ട് ഓച്ചാനിച്ച് അവരുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കണം.
ഒന്നും പറയാൻ പാടില്ല.
അവരിങ്ങനെ ഓരോ ഔദാര്യങ്ങൾ തരുന്ന പോലെ നമ്മൾക്ക് ഓരോ തരും, അതെല്ലാം സ്വീകരിച്ചുകൊണ്ട് അവരുടെ അടിയാളന്മാരായിട്ട് ഇങ്ങനെ നിൽക്കണം. ആ ഒരു അടിമ ഉടമ ബന്ധം അതിനൊക്കെ എതിരെ പോരാടിയവരാണല്ലേ കമ്മ്യൂണിസ്റ്റ്.
മനോഭാവം തന്നെയാണ് അവർക്കുള്ളത്.
പക്ഷെ അവര് ഇതൊക്കെയാണ് ആഗ്രഹിക്കുന്നത്, ഞങ്ങളെ ഇങ്ങനെ പാദപൂജ ചെയ്ത് ഞങ്ങളെ ഇങ്ങനെ നിർത്തണം എന്നൊരിതാണ്. ഇനിയിപ്പോൾ ചേച്ചി നേരത്തെ പറഞ്ഞതുപോലെ ഇത് അനുസരിച്ചില്ലെങ്കിൽ ഇനിയിപ്പോൾ ഉദ്യോഗസ്ഥർക്കൊക്കെ വരാൻ പോകുന്ന ഭവിഷ്യത്ത് എന്താണ്, അവർക്ക് ഏതൊക്കെ തരത്തിലുള്ള ശിക്ഷാ നടപടികളാണ് വരാൻ പോകുന്നതെന്ന് അറിയത്തില്ല. എന്തായാലും ഈ ഒരു ഉത്തരവെന്ന് പറയുന്നത് വളരെ പരിഹാസ്യമാണ്. ജനങ്ങൾ പുച്ഛിച്ച് തള്ളുകയുള്ളൂ.
അതെ,
ഇപ്പൊ തന്നെ സോഷ്യൽ മീഡിയ കണ്ടാൽ അറിയാം എങ്ങനെയാണ് അവരതിനെ ട്രീറ്റ് ചെയ്യുന്നത് എന്നത്. ഇനിയിപ്പോൾ ട്രോളുകളൊക്കെ ഇറങ്ങാൻ പോകുന്നതേ ഉള്ളൂ. അതൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും
എന്തായാലും രാജാവ് നഗ്നനാണ് എന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും ബഹുമാനപ്പെട്ട മറ്റു മന്ത്രിമാർക്കും എല്ലാവിധ ആശംസകളും.
തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.